അള്ളാഹുവിന്റെ റസൂലെ, ആ 73 വിഭാഗത്തിൽ രക്ഷപ്പെട്ട ഒരു വിഭാഗം ആരാണ്? അവിടുന്ന് പറഞ്ഞു, മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എൻ്റെ സഹാബത്തും ഏതൊന്നിലാണോ അവർ. ഞാനും എൻ്റെ സഹാബത്തും ഏതൊരു മാർഗത്തിൽ നിലകൊണ്ടോ അതേ മാർഗം പിൻപറ്റുന്ന ആളുകൾ ഈ 73 കക്ഷിയിൽ നിന്നും രക്ഷപ്പെടും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൽ കൂടുതൽ എന്താണ് സഹോദരങ്ങളെ? സഹാബികളുടെ മാർഗം പിൻപറ്റണം. പ്രശ്നങ്ങളും കക്ഷികളും ചിന്തകളും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സഹാബികളുടെ മാർഗം പിൻപറ്റണം എന്നറിയിക്കാൻ ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് ആവശ്യമുള്ളത്? വേറെ ചില റിവായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞതായിട്ടുള്ളത്, ഖീല യാ റസൂലല്ലാഹ് മൻഹും, ആരാണെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു അൽ ജമാഅ എന്നാണ് അവിടുന്ന് പറഞ്ഞത്. അൽ ജമാഅ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സഹാബികളുടെ ജമാഅത്തിനെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പിൻപറ്റുന്നവൻ, മാർഗം പിൻപറ്റുന്നവനാണ്. വൽ ജമാഅ എന്ന് പറയുന്ന സ്വഹാബത്തിന്റെ ജമാഅത്തിനെ പിൻപറ്റുന്നവൻ എന്നാണ്. എന്നാൽ ഇവിടെ അഹ്ലുസുന്ന വൽ ജമാഅ എന്നറിയപ്പെടുന്ന ആളുകൾ നമുക്കറിയാം എന്താണ് അവരുടെ അവസ്ഥ എന്നുള്ളത്. ഇരു സമസ്ത വിഭാഗങ്ങളും അവർ സ്വന്തത്തെക്കുറിച്ച് അവർ പരിചയപ്പെടുത്തുന്നത് ഞങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളാണ്, സുന്നത്ത് ജമാഅത്ത് എന്നവർ ഷോർട്ടാക്കിയിട്ടും പറയാറുണ്ട്. എവിടെയാണ് സുന്നത്ത്? ഈ കബർ കെട്ടി പൊക്കാനും ഉറുക്കുകൾ ഏലസിലും അഭയം പ്രാപിക്കാനും അള്ളാഹു അല്ലാത്ത ആളുകളോട് ബഹുമാനമാണ് എന്ന് പറഞ്ഞിട്ട് അവർ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നമ്മളെ അടുപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് അവരോട് പ്രാർത്ഥിക്കുന്ന മക്കാ മുശ്രിക്കുകളുടെ അതേ സ്വഭാവവും അതേ പ്രാർത്ഥനാ രീതികളും തുടരുന്ന ഇവരും പറയുന്നത് ഞങ്ങൾ സുന്നത്തിൻ്റെയും ജമാഅത്തിൻ്റെയും ആളാണ്. അവിടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഈ പറയുന്ന കാര്യം നമുക്ക് വാദിക്കാൻ അത് സാധിക്കുന്നതേ അല്ല. ഒരാൾക്ക് വാദിച്ച് അതിൽ ഞാൻ അതാണെന്ന് പറയാൻ സാധിക്കില്ല, കാരണം തെളിവുകൾ കൊണ്ടത് ചോദ്യം ചെയ്യപ്പെടുന്നതാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അൽ ജമാഅ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ അൽ ജമാഅത്തിൽ ഉൾപ്പെടണം, സ്വഹാബികളുടെ ആ മാർഗത്തിൽ ഉൾപ്പെടണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ സ്വഹാബികളുടെ മാർഗത്തിൽ ഉൾപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പേരിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്നാണോ? എന്നിട്ട് ആ ഗ്രൂപ്പിലേക്ക് എല്ലാവരും ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തായി, അങ്ങനെയാണോ? ഒരിക്കലുമല്ല. കാരണം ഇതൊരു ആദർശമാണ്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് എടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ കീഴിൽ പോയത് കൊണ്ടോ നമ്മൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താവുകയില്ല, ഒരു സലഫി ആവുകയില്ല. നമ്മൾ ആദർശം പിൻപറ്റുന്നത് വരെ നമുക്കതാകാൻ സാധിക്കുകയില്ല. നമ്മുടെ വിശ്വാസം സ്വഹാബികൾ വിശ്വസിച്ചതുപോലെ ആയിരിക്കണം. അള്ളാഹുവിൻ്റെ സിഫാത്തുകളെക്കുറിച്ച് നമ്മുടെ വിശ്വാസം എന്താണ്? അതിനെ ദുർവ്യാഖ്യാനിക്കുകയാണോ, തള്ളിക്കളയുകയാണോ? അല്ല, ആ വിശ്വാസം നീ സലഫികളുടേതാകണം, സഹാബികളുടേതാകണം. അപ്പോഴേ നീ അഹ്ലുസുന്നത്തി വൽ ജമാഅത്താവുകയുള്ളൂ. അതല്ലാതെ നിന്റെ നീണ്ട താടിയോ നിന്റെ വസ്ത്രധാരണമോ ഒന്നും തന്നെ നീ സലഫിയാണോ അല്ലേ എന്നുള്ളത് ഒരിക്കലും തീരുമാനിക്കപ്പെടുന്ന കാര്യമല്ല. നീ സലഫിയത്തിൻ്റെ ഉസൂലുകൾ, അതിൻ്റെ അടിസ്ഥാനങ്ങൾ, വിശ്വാസ കാര്യങ്ങളിൽ നീ പാലിക്കുന്നത് വരെ. എന്താണ് ഓരോ വിഷയത്തിലും മുസ്ലിം ഭരണാധികാരികളെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണ്? മുസ്ലിം ഭരണാധികാരികൾക്കെതിരെ പ്രക്ഷോഭം നടത്താമെന്നാണോ?
അവർക്കെതിരെ ലഹള നടത്താമെന്നാണോ? ഏതെങ്കിലും വിധേയനെ അവരെ ഭരണത്തിൽ നിന്നും താഴെ ഇറക്കാമെന്നാണോ? അങ്ങനെയുള്ള ആളുകളെല്ലാം കാഫിറുകളാണെന്നാണോ? ഇതാണോ നിന്റെ അഭിപ്രായം? നിന്റെ താടിയോ നെര്യാണിക്ക് മുകളിലുള്ള വസ്ത്രമോ അതൊന്നും നിനക്ക് ഉപകരിക്കുകയില്ല. നീ ആ വിഷയത്തിൽ സ്വഹാബികളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം പിൻപറ്റുന്നതുവരെ. വളരെ കൃത്യമായി മനസ്സിലാക്കുക സഹോദരങ്ങളെ. അതുകൊണ്ട് ആ ജമാഅത്ത് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പല്ല. ചിലർ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്, നിങ്ങൾ ആ ജമാഅത്തിൽ ഉൾപ്പെടണമെങ്കിൽ അലൈക്കും ബിൽ ജമാഅ എന്ന ഹദീസ് പറഞ്ഞുകൊണ്ട്, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറഞ്ഞ അൽ ജമാഅ എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് സലഫിയാവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സംഘടനാ മെമ്പർഷിപ്പ് എടുക്കാതെ നിങ്ങൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സലഫിയാകാൻ സാധിക്കുകയില്ല, ഈ ഹദീസിനെതിരാണ് എന്നാണ് ചില ആളുകൾ തെറ്റിദ്ധരിച്ചത് കൊണ്ടാണോ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണോ പറയുന്നത് എന്നറിയില്ല. സഹോദരങ്ങളെ, എങ്ങനെയാണത് ശരിയാവുക? ഈ ഹദീസ് ഇന്നലെ ഇറങ്ങിയ ഹദീസല്ല. കഴിഞ്ഞ 1400 വർഷമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസ് ഉമ്മത്ത് കേട്ടുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ 1300 വർഷത്തിലും സംഘടന ഉണ്ടായിട്ടില്ല. എങ്കിൽ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും, ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുക ഒരു സംഘടന ഉണ്ടാക്കണമെന്നൊന്നുമല്ല, മറിച്ച് ഈ ആദർശത്തിൻ്റെ ഒരു കൂട്ടായ്മ ഉണ്ടാകേണ്ടതുണ്ട് എന്നത് മാത്രമാണ്. അതാണ് ഈ കാലഘട്ടം അത്രയും ഇമാമിങ്ങളും മറ്റുമൊക്കെ നമുക്ക് കാണിച്ചു തന്നത്. അവർ ഈ മാർഗത്തിൽ, സ്വഹാബികളുടെ മാർഗത്തിൽ ദീൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ജനങ്ങളിലേക്ക് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അതാണ് നമുക്ക് വേണ്ടത്. എന്നാൽ സംഘടന എന്താണ് അതിനെക്കൊണ്ട് ദീനുൽ ഇസ്ലാമിൽ അല്ലെങ്കിൽ സലഫി ഉലമാക്കൾ എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? അവർ പറഞ്ഞു, അതിൻ്റേതായ നിബന്ധനകൾ പാലിക്കുകയാണ് എങ്കിൽ, ഒരു നാട്ടിൽ അത് ആവശ്യമാണ് എങ്കിൽ അത് അനുവദനീയമായ കാര്യമാണ്. സംഘടന എന്ന് പറയുന്നത് അതിൻ്റെ നിബന്ധനകൾ പാലിക്കുകയാണ് എങ്കിൽ, അഥവാ അതിൻ്റെ നേതൃപദത്തിൽ കൃത്യമായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ അറിയുന്ന പണ്ഡിതന്മാരായ ആളുകളാണ് അതിനെ നിയന്ത്രിക്കുന്നത് എങ്കിൽ അത് കുഴപ്പമുള്ള കാര്യമല്ല. കാരണം ആ നാട്ടിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലേ ദഅവ പ്രവർത്തനങ്ങൾ നടക്കുകയുള്ളൂ, എങ്കിൽ അത് അനുവദനീയമായ കാര്യമാണ്. എന്നാൽ സഹോദരങ്ങളെ, ഉടനെ തന്നെ അവർ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ആ സംഘടന എന്ന് പറയുന്നത് അതൊരു ഭൗതികമായ കാര്യങ്ങൾ മാത്രമാണ്. അതല്ലാതെ അതിൻ്റെ പേരിൽ നമുക്കൊരു വലാ ഉൽ ബറ, ആ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്തവനെ നമുക്കൊരു പ്രത്യേകമായ സ്നേഹം, ആ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കാത്ത ആളോട് പ്രത്യേകമായ വെറുപ്പ്, അങ്ങനെ ഒരു കക്ഷിത്വ ഗ്രൂപ്പല്ല അത്. അങ്ങനെയുള്ള കക്ഷിത്വത്തെ ഇസ്ലാം പൂർണ്ണമായി എതിർക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത് വഅത്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പാർശ്വത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്, നിങ്ങൾ ഭിന്നിച്ചു പോകരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു ഭിന്നിപ്പുണ്ടാക്കാനല്ല, മുസ്ലിം ഉമ്മത്തിൽ നിന്നും വേറിട്ടൊരു ഭിന്നിപ്പുണ്ടാക്കാൻ, അതിൻ്റെ അകത്ത് കയറിയാൽ ഞാൻ ഇഷ്ടപ്പെടും, അതിൻ്റെ പുറത്തേക്ക് പോയാൽ ഇഷ്ടപ്പെടുകയില്ല, അങ്ങനെയല്ല. മറിച്ച് നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്നതും വെറുക്കുന്നതും ഏതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം? അയാൾ എത്രമാത്രം സലഫിയത്തിനോട് അടുത്തു നിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം. ഖുർആനും സുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ സ്വഹാബികളുടെ മാർഗം ഒരാൾ പിൻപറ്റുന്നുവെങ്കിൽ, അയാൾ എൻ്റെ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുത്തതാകട്ടെ അല്ലാത്തതാകട്ടെ, അവനെനിക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കണം.
അതല്ലാതെ എന്റെ കൂടെ ഉണ്ടെങ്കിൽ, എന്റെ കൂടെ മീറ്റിങ്ങിന് പങ്കെടുത്താൽ, എന്റെ മസ്ജിദിലേക്ക് വന്നാൽ അവനെ ഇഷ്ടപ്പെടുകയും അതല്ലെങ്കിൽ അവനെ വെറുക്കുകയും ചെയ്യുക എന്ന് പറയുകയാണ് എങ്കിൽ നീ മൻഹജു സലഫിൽ ഇതുവരെ എത്തിയിട്ടില്ല, നീ അതൊരു കക്ഷിത്വത്തിൽ മാത്രമാണ് എന്ന് അവർ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങൾ, അലൈക്കും ബിൽ ജമാഅ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. നമ്മൾ പറഞ്ഞു, സംഘടന എന്ന് പറഞ്ഞാൽ നിരുപാധികം നിഷിദ്ധമാണ്, അതിനെക്കൊണ്ടൊരു ഉപകാരവുമില്ല എന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ അതിന്റെ പേരിലാണ് വലാവും ബറാവും നിശ്ചയിക്കുന്നത് എങ്കിൽ പണ്ഡിതന്മാർ വിലക്കിയ സംഘടനകൾ തന്നെയാണത്. ഒരു ആലിമും അത്തരത്തിലുള്ള സംഘടന അനുവദിച്ചിട്ടില്ല. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അലൈക്കും ബിൽ ജമാഅ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന സ്വഹാബികളുടെ മാർഗത്തിൽ നമ്മൾ അടിയുറച്ചു നിൽക്കുക എന്ന് മാത്രമാണ് എന്ന് മനസ്സിലാക്കുക.